ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് NMS ആപ്പിൽ eKYC ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നിർദ്ദേശം നൽകിയിരുന്നു. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ എല്ലാവർക്കും നിങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇത് നാളെയും കൂടി ലാസ്റ്റ് ഡേറ്റ് ആയിട്ട്, അതായത് നമുക്ക് നൽകിയിരുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ 31 ഒക്ടോബർ വരെയുള്ള ഡേറ്റാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നീട്ടുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പോൾ eKYC ചെയ്ത് തീർക്കാനുള്ള ഡേറ്റ് നാളെയും കൂടിയുള്ളൂ. ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും eKYC നിലവിൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി നിങ്ങളുടെ തൊഴിൽ കാർഡും കൊണ്ട് നിങ്ങൾ ഒന്നല്ലെങ്കിൽ നേരിട്ട് പഞ്ചായത്ത് തൊഴിലുറപ്പ് ഓഫീസിൽ പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡിൽ ഇതിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന മാറ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ തൊഴിലുറപ്പ് കാർഡ് കൊണ്ടുള്ള നിങ്ങൾക്കുള്ള ഉപകാരങ്ങളൊക്കെ ഇല്ലാതായി പോകും. തൊഴിൽ കാർഡ് റദ്ദായി പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിലവിൽ eKYC ചെയ്തിട്ടില്ലെങ്കിൽ നിലവിൽ നിർബന്ധമായിട്ട് നിങ്ങൾ തൊഴിലുറപ്പ് ഓഫീസിലോ നിങ്ങൾ അടുത്തുള്ള മാറ്റിൻ്റെ അടുത്ത്, അതായത് പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയിരിക്കുന്ന മാറ്റുമാരുടെ അടുത്തോ പോയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് തൊഴിലുറപ്പ് കാർഡ് നഷ്ടപ്പെട്ടു പോകുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ പഞ്ചായത്ത് തൊഴിലുറപ്പ് ഓഫീസിൽ ചെന്നാൽ മതി. എല്ലാവരും തന്നെ ഇത് ചെയ്യണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് eKYC ചെയ്ത് തീർക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തൊഴിലുറപ്പിന്ന് ഈ ചിലവരൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ പണിയെടുക്കാനും പറമ്പിൽ പണിയെടുക്കാനും ഒന്നുമില്ല, അപ്പോൾ അവർ തൊഴിലുറപ്പിൻ്റെ ഒന്നും ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ടാവും. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ വർഷം അല്ലെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ, അതായത് ഈ വർഷമോ അടുത്ത വർഷമല്ലാത്ത വർഷങ്ങളിലൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങളൊക്കെ വരും. തൊഴിൽ കാർഡിൻ്റെ അല്ലെങ്കിൽ കാർഡ് നമ്പറോ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മാറ്റുമാരെ വെച്ച് ചെയ്യിക്കണം. എന്തെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. ഇപ്പോൾ പലർക്കും പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ലിസ്റ്റിൽ അയച്ചു തന്നവർ തന്നെ മരണപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിലവിൽ നിങ്ങൾ പഞ്ചായത്തിൽ രേഖാമൂലം അറിയിക്കാത്തത്, പഞ്ചായത്തിലല്ല തൊഴിലുറപ്പ് ഓഫീസിൽ നിങ്ങൾ രേഖാമൂലം അറിയിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് മരിച്ചോ മരിച്ചില്ല എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ കുറേ മരണപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിലല്ല, പഞ്ചായത്ത് തൊഴിലുറപ്പ് ഓഫീസിൽ അറിയിച്ചു കൊടുക്കുക. എന്നാൽ അവർ ആ തൊഴിൽ കാർഡിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയെ ഡിലീറ്റ് ആക്കി തരുന്നതാണ്. അപ്പോൾ ഇത്രയും നിർബന്ധമായിട്ട് eKYC സംബന്ധിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ, നാളെ ആണ് അവസാന ഡേറ്റ് എന്നാണ് നിലവിലുള്ള അറിയിപ്പ്. ഇനി നീട്ടുമോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യാത്ത ആളുകൾ, eKYC നിലവിൽ ചെയ്യാത്ത ആളുകൾ അവരുടെ പഞ്ചായത്തിൽ പോയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് തലത്തിൽ ക്യാമ്പും കാര്യങ്ങളൊക്കെ വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യണം. ഇപ്പോൾ നിലവിൽ ആക്റ്റീവ് വർക്കേഴ്സിനെ മാത്രമാണ് ചെയ്തത്. അതായത് മുൻ വർഷങ്ങളിൽ ഒന്നോ ഒരു പണിയെങ്കിലും എടുത്ത ആളുകളോട് മാത്രമാണ് ഇപ്പോൾ നിർബന്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ആക്കിയിട്ടുണ്ട്. അപ്പം നിലവിൽ തൊഴിൽ കാർഡുള്ള വ്യക്തികളെല്ലാവരും തന്നെ eKYC ചെയ്യണം. അല്ലെങ്കിൽ അവരുടെ തൊഴിൽ കാർഡ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഉപകാരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതായി പോകും. അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, തൊഴിലുറപ്പിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിലൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു.